ആമാ ആമ ദാമ നോക്കട്ടെ, എല്ലാരും മീൻ കാണണേ നമുക്ക് നോക്കട്ടെ. ഏയ് ഇന്ന് കറി വെക്കാനുള്ളതായിണ്ട്, പൊരിക്കാനുള്ളതായിണ്ട് കേട്ടോ. ഞാൻ സംഭവം എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാട്ടാ. ഇതേതാ? ആ വേറെ സാധനം ഉണ്ടാ? ഹലോ my friends, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ നമ്മൾ കണ്ണം പൊട്ടിൽ കാണാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ മീനുണ്ട് കൂടെ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് മുമ്പത്തെ പ്രാവശ്യം അത്ര അങ്ങോട്ട് മീൻ ഈ പ്രാവശ്യം ഇല്ലാതെ തോന്നുന്നു കേട്ടോ. എന്ന് വെച്ചാൽ മുമ്പത്തെ പ്രാവശ്യം കണ്ണം പൂട്ടുന്നതിന് മുമ്പേ തന്നെ നമുക്ക് മീനുകൾ കിട്ടി തുടങ്ങിയിട്ടാണ്. നമ്മുടെ വീഡിയോ കാണാനൊക്കെ അറിയാം, നമ്മൾ മുമ്പത്തെ പ്രാവശ്യം കിണറ്റിൽ നിന്നൊക്കെ ബ്രാലും അതുപോലെ തന്നെ അങ്ങനെ ഇഷ്ടം പോലെ കിണറ്റിൽ കുളത്തുനിന്ന് ഇഷ്ടം പോലെ നമ്മളെന്ന് വെച്ചാൽ മീൻ പിടിക്കാൻ പോവാത്ത നമ്മൾ തന്നെ മുമ്പത്തെ പ്രാവശ്യത്തെ മീനുകൾ അത്രത്തോളം ഉണ്ടാകും. കാരണം നമ്മൾ എവിടെ പോയിട്ട് ചൂണ്ടലിട്ടാലും ഏതിലും ബ്രാലൊന്നില്ല രണ്ട് മൂന്നെണ്ണമെങ്കിലും കിട്ടാണ്ടിരിക്കില്ല കേട്ടോ.
ആൾക്കാരുണ്ട്.
മീൻ ഇക്കന്നെ മീൻ പിടിക്കാറില്ല, ഞാൻ വെറുതെ ചൂണ്ടലിട്ടാൽ പിന്നെ ഇക്കന്നെ മീൻ കിട്ടിയിട്ടാ. അപ്പോൾ ഏതായാലും കണ്ണം പൂട്ടിനോടുത്ത് ഇപ്പോൾ ഇതാ അവിടെ കണ്ണം പൂട്ടിയിട്ട് ആട്ടർ പോയിട്ടാ. ഇനിയിപ്പോൾ ഇതാ അവ അവിടെ കണ്ടം പൂട്ടുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി പിള്ളേരൊക്കെ ഇറങ്ങിയിട്ട് തോന്നിട്ട് കുറേ പിള്ളേരിനെ കാണാണ്ട് ഇവിടുന്ന് തന്നെ നോക്കുമ്പോട്ടാ അവിടെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് കണ്ടം അപ്പോൾ ഇവിടെയൊക്കെ ആദ്യം പൂട്ടി പോയേക്കണം കേട്ടോ. ഇതാ ഭാഗത്തായിട്ടാ പൂട്ടുന്നു കേട്ടോ. അപ്പോൾ നിറച്ച് പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പിള്ളേരെ അതിൻ്റെ പിന്നാലെ കാണുന്നുണ്ട് ഇവിടുന്ന് കേട്ടോ. കണ്ട ഇതിൽ മീൻ ഉണ്ടാവൂടാ. അപ്പോൾ മീനുള്ള വടി എടുത്തിട്ടാ മീനെ നമ്മൾക്ക് കണ്ട പൊണ്ണനെ അടിച്ചിട്ട് മീനിനെ പൊത്തി പിടിക്കണം. അപ്പോൾ കണ്ട കുറച്ച് സാഹസികമായ യാത്രയാണ്.
ഞാൻ വീഡിയോ എടുക്കാൻ ഇറങ്ങണം.
ഇറങ്ങടാ, ഇത് ഇറങ്ങിട്ട് ടാട്ടറിന്റെ പിന്നാലെ ജാതിക്കുള്ള പിള്ളേരുണ്ട് കേട്ടാ. ഒരു പറക്കി പിള്ളേരുണ്ട്. മീൻ കിട്ടിയാ? മീൻ കിട്ടിയാ? ഞാൻ മീൻ നോക്കട്ടെ. മീൻ കാണാനല്ലടാ.
തുറക്കണോ?
തുറക്കേ
ബ്ലോഗ് എടുക്കും.
വ്ളോഗന്നെ. ബ്രാലുണ്ടാ?
ഉം.
ഒരെണ്ണെടുത്തേ. ചാടണ്ട ഞാൻ എനിക്ക്. ഇതേതാ ബ്രാലല്ലേ ഇത്?
ഉം.
എനിക്ക് കിട്ടിയാ? ഏയ് എന്താടത്? പോണ്ട, നോക്കട്ടെ. തല കാണിച്ചേ. അൻ്റെ എനിക്ക് മീൻ കിട്ടിയില്ലേ? എന്താണ് മീൻ? അത് കണ്ടിട്ട് ഇറങ്ങാൻ തോന്നുന്നുണ്ടോ? ഇതിനുള്ളൊക്കെ എറിഞ്ഞ് മീൻ കിട്ടും. ആ കുറച്ച് മീനുള്ളോ? എന്തോ പിള്ളേരെ നോക്കിയേ.
തവളയുടെ ദാ അപ്പ
നിറച്ച് പിള്ളേരാട്ടാ, മീനൊന്നും കിട്ടില്ല. നിറച്ച് പിള്ളേരെ എങ്ങനെ കിട്ടാനാ?
എടാ അവനെ vlog.
നമ്മളെ ബ്ലോഗിൽ ഉൾപ്പെടാൻ പറഞ്ഞിട്ട് പിള്ളേരെ തൊരു തരുന്നില്ല. വായോ വായോ, എവിടെയാണ് എന്റെ മീന്? അ- എന്റെ മീനെവിടെ? എന്റെ മീനെവിടെ? എന്റെ മീന്
മീനക്കൻ എന്നെ മീനോട്
ഡാ ഡാ ഡാ, എന്റെ മീനെവിടെ?
ഇതില് മീനുണ്ടാ? ഇങ്ങനത്തെ സമയം എന്തേ?
സമയം ഇപ്പൊ നോക്കാൻ പറ്റില്ലടാ.
Hi bro.
അന്നൊക്കെ പെടുത്ത, ഈ പേടിക്കണ്ട. മീനെ കിട്ടിയ എനിക്ക് വലുതോ. ചാട്ടന്റെ പിന്നെ ചെക്കന്മാര് വെറുതെ ഇറക്കട്ടെ, മീനോളൊന്നും അങ്ങനെ കിട്ടണില്ല ചേട്ടാ. അപ്പം മീനുകൾ കുറവായി പ്രാവശ്യം. മുമ്പ് മുമ്പൊക്കെയാണ് കുറെ മീൻ ഉണ്ടാവുന്നത്, ഇപ്രാവശ്യം മീന് കുറവാണ്. ഏ മീനാടുത്താ? ആരാ പറഞ്ഞേ? പറ മീന, ആരാ പറഞ്ഞേ?
ആരും പറഞ്ഞൊന്നുമില്ല. നോക്കാക്കടേ ഓ നോക്കി കേറാൻ വയ്യ.
എല്ലാരും അനക്ക് കിട്ടിയ മീനെ?
എന്റെ ഫോട്ടോ വീഡിയോ എടുക്കല്ലേട്ടാ.
ഇജ്ജ് പേടിക്കൊന്നും വേണ്ട. നോക്കട്ടെ നോക്കട്ടെ, മീൻ നോക്കട്ടെ, മീൻ നോക്കട്ടെ, മീൻ നോക്കട്ടെ, മീൻ നോക്കട്ടെ, മീൻ നോക്കട്ടെ, മീൻ ഇജ്ജ് മീൻ നോക്കട്ടെ.
എന്റെ വീഡിയോ എടുക്കല്ല. ഓഫ് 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 ഓഫ്. യൂട്യൂബിലിട്ടില്ലല്ലോ,
എവിടെ കാണാൻ നിറച്ചളിയല്ലോ. ആ ഇതിലിപ്പോ ഏറ്റവും കൂടുതൽ മറ്റേ ഈ അപ്പൂനാല കിട്ടി. ഇവരാണ് കാണുന്നിടത്തൊക്കെ പടക്കിണ്ടല്ലോ.
വെറുതെ പടക്കാലോ തിരക്കേ. ഇതെല്ലാരും ഓടി വരും. അഭിനവ് എന്താക്കും പടയ്ക്കും. എല്ലാരും തീരെ പോവാ.
യൂട്യൂബിലിടല്ലേ കേട്ടോ. ഇല്ലല്ലോ.
ഇജ്ജ് പേടിക്കണ്ട, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എടുക്കോ വീഡിയോ. മീനോളൊക്കെ കുറവാട്ടാ, പോരാല മീന്.
മീ മീനുള്ള കണ്ടത്തിലെ മീൻ ഉണ്ടാവുള്ളത്. കാണാൻ മീൻ ഇല്ലാത്തണ്ടാ.
അല്ലടാ എന്താടാ എന്തിനാണ് അതിനെ അടിച്ചടിച്ചൊരു വിതാക്കിലോ?
അടിച്ചിട്ടടാ, അടിക്കുമ്പോ നിലത്തടി കൊണ്ടിടാ.
കുമാരി പാമ്പിനെ അടിക്ക, പാമ്പിനല്ല നീർക്കോലില്ലേ, നീർക്കോലില്ലേ.
ഏയ് തലയില് കെട്ടിട്ട് അടിക്കടാ, തലയില് കെട്ടിടാ.
അതിനെ അടിച്ചടിച്ചൊരു മധുര മധുര
എന്നിട്ട്
ഇത്രയൊക്കെ അടിച്ചിട്ട് അതിന് ജീവണ്ടാ? എവിടെ എത്ര അടിച്ചിട്ട് അതിന് ജീവണ്ടാ?
കറക്റ്റ് ആ മതി.
ഏയ്
കഴിഞ്ഞേക്കണോ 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 കഴിഞ്ഞേക്കണ്ടാ.
എന്താ
അതിനുള്ളിൽ തല കുടുങ്ങി കേട്ടോ.
മീനൊന്നും കിട്ടാത്ത ഇവിടെ ചേറെറിഞ്ഞ് കളിക്കണ പോയി. ചേറിലൊക്കെ കളിച്ചിട്ട് ധാരാ കുളി തുടക്കം ഇവിടുന്നാട്ടാ. കുളിച്ചോ കുളിച്ചങ്ങള് എന്താ ഇതിന്റെ അടിയിൽ കൂടെ പോവാ, എന്നിട്ട് അപ്പുറത്ത് കൂടെ വരിക. ഞാൻ അപ്പുറത്ത് കൂടെ എത്തിയില്ല, എത്തിയാ? ആ അത് അപ്പുറത്ത് കൂടെ എത്തിട്ടാ.
സോറി സോറി മാറിക്കോ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഓടി നോക്കി വരണേ.
റോസ കമ്പി എടുത്തോ? റോസ ഇതിലത്തെ ചേർക്കുന്നു കളഞ്ഞാ.
മീൻ കിട്ടാത്ത തന്നെ ചെക്കന്മാരൊക്കെ പ്രാന്തായി തോന്നുന്നു.
വേറെ വീഡിയോയില് പറ്റാ ചേട്ടൻ പിന്നെ കൂടി എടുക്കാം.
എന്റെ പേരെന്താ?
ഇവിടെ രണ്ട് പേ
എന്റെ
ദർശി
പല്ല്
ഏ
ദർശി
ചെക്കനെ കാണാനില്ല. ദായി കണ്ട തുടങ്ങിയാ അവിടെ എത്ര
പടത്ത കണ്ടത്തേക്ക് ടാറ്റർ ഇറങ്ങിട്ടാ. മീനൊക്കെ വെറുതെ പിന്നാലെ നടക്കുന്നുണ്ട്.
മതില്.
എന്താണ് പറയണേ നീ? മീൻ കിട്ടുവോ?
മീൻ കിട്ടും, സാധ്യത ഉണ്ട്.
മുമ്പത്തെ പ്രാവശ്യം എത്ര മീനില്ലാലോ?
മുമ്പത്തെ അത്രയ്ക്ക് മീനില്ലേ അപ്പൊ?
എന്താ ഇവിടെ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുക. കൊറണം തവളേനെ കണ്ടിട്ട് മീനാന്ന് പറയണ കൊറണം. ആമാമ ഇതാമ നോക്കട്ടെ,
വളർത്തറ.
ഇത് ചേറാമല്ലേ? കളയരുതിട്ടോ ഒരു മിനിറ്റ്. ആമേനായിട്ട് ചെക്കൻ കൊണ്ടുപോയിട്ടാ. വെറുതെ കിടന്നിട്ട് അടിച്ചോണ്ടിരിക്കുക. മീൻ ഇല്ലെങ്കിലും മീന് വെറുതെ കിടന്ന് അടിച്ചോണ്ടിരിക്കുക.
അവിടെ
അയ്യ നോക്കട്ടെ, എനിക്ക് കിട്ടി മീന്.
കുഞ്ഞിതേ.
നോക്കട്ടെ നോക്കട്ടെ, ഈ പുള്ളിനേട്ടാ.
അത് അവിടെ പോയിട്ട് കോർത്തിടാൻ.
നോക്കട്ടെ എന്റെ മോൻ നോക്കട്ടെ, ഈ പുള്ളിനെ. ആ കിട്ടോ നോക്കട്ടെ, വലിയ മീനല്ലേ. എന്നാലും ജേ നോക്ക്, ഇതുപോലത്തെ ഒരു ഇരുപത് മീൻ പിടിച്ചാ ഇന്ന് ചു ചുടാനായില്ലേ? ഏ ഇതുപോലത്തെ ഒരു ഇരുപത് മീൻ പിടിച്ചാ മതി പിന്നെ ഇന്ന് ചുടാനായി. എന്താ നെണ്ട് നെണ്ട്
ഈ ഇറങ്ങാച്ച ഞാൻ ഇറങ്ങുന്നു. ഞണ്ട് കറി വെക്കടാ, എടുത്തോ. അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ.
ആ നെണ്ട് നെണ്ടിനെ ആ നെണ്ട് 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 നെണ്ടിനെ പിടിച്ച നെണ്ടിനെ.
ഞണ്ട് ഞണ്ട്
ഇതാ എൻ്റെ മീൻകുട്ടി. നെണ്ടിനെ പിടിക്കും, നെണ്ടിനെ
അതുണ്ട്.
നെണ്ടിനെ പിടിക്കാം. നമുക്കൊരു തമ്മിലേൽ എടുക്കാനാ. എടുക്ക എടുക്ക, നെണ്ടിനെ പിടിക്കുക.
അവിടെ.
അവിടെ അതിന്റെ കാലൊക്കെ പൊട്ടിച്ചെടുത്താ. നെണ്ട് പോയി. ഞാൻ ഇറങ്ങട, ഞാൻ എൻ്റെ കൂടെ നിക്കുന്നു പറഞ്ഞില്ലേ, ഇറങ്ങേ. എടാ ഞാൻ ഇറങ്ങിങ്ങനെ.
എന്താ ഈ അവിടുന്ന് ഇറങ്ങാന്നൊക്കെ പറഞ്ഞിട്ടല്ലേ മൈ വന്ന്.
എന്താ പിന്നെ പറയണേ?
ഈ അവിടുന്ന് ഇറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് വന്നു.
ഡാവന് മീനായിട്ട്, ഡാവന് മീനായിട്ടാ, പിന്നെ അവന് മീനായിട്ടാ. നോക്കട്ടാ. അയ്യോ ചെക്കന് ബ്രാലിനെ കിട്ടിട്ടാ.
പോയാ
അവൻ കവർക്ക് ഇട്ടുണ്ട്.
ഞാൻ ഇറങ്ങട്ടെ.
ഇറങ്ങിക്കോ,
ഇറങ്ങിക്കോടാ പിന്നെ.
നമ്മുടെ മീൻ ഇറങ്ങിണ്ട്. മീനായിട്ട് എനിക്ക് ഇന്ന് കറി വെക്കാനുള്ളതായില്ലേ? കിട്ടിയാ? ഇജ്ജ് വെറുതെ അടിക്ക് തന്നെ എന്റെ പണിയുള്ളോ. എന്താ ഈ പുതിയ വല്ല മീനെ കിട്ടിയാ? നോക്ക് കെട്ടാൻ പറ്റേ. പുതിയ വല്ല മീനെ കിട്ടിയാ?
ഒന്നും കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല. സ്റ്റാർട്ടർ വേണ്ട.
മീന വെറുതെ അതിന് പിന്നാലെ നടക്കാൻ തോന്നുന്നു. മീന വല്ലതായാ? ഒരെണ്ണം കിട്ടിയാ? മീന മീന ഈ കവർ എടുത്ത് പോരെ. മീന ഡാ ഈ കവർ എടുത്തോ, ഇതിന് രണ്ടു ഒരാളില്ലേ? ആ വണ്ടടാ, ഇപ്പൊ ഒരടി പ്രതീക്ഷിക്കാട്ടാ. ആ ഐ മഴ ചാറി മലയാളം മെണുക്കൊക്കെ ആയി. മീന പൊത്തിക്കോ പൊത്തിക്കോ. എന്താടി അടിച്ചിന്റെ തലയുടെ മേലക്ക് വീണ്.
പഠിച്ചാ
നോക്കി തലയുടെ മുകളൊക്കെ വീണ്.
ആ നിങ്ങളടുത്ത് പറഞ്ഞു.
അടുത്തോണ്ട് മീന എന്താടാ ചെക്ക വിഷയാട്ടാ. ചെക്കനെ എവിടെ അടിച്ച അവിടുന്നൊക്കെ മീനെ കിട്ടിയിട്ടുള്ള ചെക്കന്. മീന ഒരെണ്ണം പിടിച്ചാ? ഞാൻ ഇറങ്ങാന്ന് പറഞ്ഞിട്ടാ ചെക്കനെ കൊണ്ടുവന്നെ. ഇനി ഞാൻ ഇറങ്ങുന്നില്ല ചോദിച്ചു. അത് ഇറങ്ങിയാലേ വീട്ടിൽ പോയാ ഇട്ടതൊക്കെ നമ്മളതിനെ തരുമണ്ടി വരും. അടാ അൻ്റെത് രണ്ട് മീനെ എടുത്തിട്ടുണ്ട് ട്ടാ, രണ്ട് മീൻ എടുത്തിട്ടുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞാടാ, ചെക്കൻ പിടിച്ച മീനോളാണ് ഇതൊക്കെ. ഇതെത്ര കണ്ടെന്ന് കിട്ടിയ മീനാ എനിക്ക്? മൂന്നെണ്ണത്തിന് കിട്ടിയ മീനാണോ ഇത്? രണ്ടാ? മീനോൾ കുറവാപ്പോ. നിക്കടാ, ചെക്കന്മാരൊക്കെ പോവാട്ടാ. അനക്ക് കിട്ടിയ മീനോളെ കാണിച്ചായോ? എല്ലാരും മീൻ കാണണേ നമുക്ക്. നോക്കട്ടെ. ഏയ് ഇന്ന് കറി വെക്കാനുള്ളതായിണ്ട്, പൊരിക്കാനുള്ളതായിണ്ട് കേട്ടോ. ഞാൻ എനിക്ക് കിട്ടിയ മീനോളെ നോക്കട്ടെ.
ഞങ്ങള് പോവാ പോവാടാ.
ഏയ് ഇജ്ജ് എളുപ്പല്ലേട്ടാ, എനിക്ക് മീൻ പിടിക്കാനുള്ള ഭാഗ്യമുണ്ട്. ശരി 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 ശരി.
പ്ലീസ് പ്ലീസ് യൂട്യൂബിൽ അത് എന്റെ
ചെക്കനെന്താ ഒറ്റ മീൻ പോലും കിട്ടിയില്ലെങ്കിൽ എന്താ കുളി നടക്കണം. കണ്ട മേത്ത് നിറച്ച് ചളിയാക്കിയേക്കുക.
ചാടിയ പോരെ.
ചാടിക്കോ.
ചാടിയേ മീനാ വേഗം കയറിട്ടാ. ഏയ് ഈ വെള്ളത്തിന് പ്രത്യേകത ഉണ്ട്. അങ്ങനെ കുളി കഴിഞ്ഞ് ഒരു ചാടം ചാടി മീനെ വെളുത്തേക്കണു. യാച്ചുവിന് പുതിയ മീൻ ഇറക്കിണ്ട് കേട്ടോ. പുതിയ മീനാ ചെയ്യോ? പുതിയ മീൻ ഞങ്ങളൊക്കെ അറിഞ്ഞ് ഈ മീൻ വാങ്ങാൻ പോയത്. യാച്ചു പുതിയ മീൻ ഇറക്കിണ്ട്. ഇതേതാ സാധനടാ? വൈറ്റ് ടെസ്റ്റിലോട്ടോ. സംഭവം എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാട്ടാ. ഇതേതാ? ആ വേറെ സാധനം ഉണ്ടാ? ഇതെന്താണ് ബിഗ് ബിഗ് ഗിയർ. ഈ സാധനത്തിന്റെ പേര് പറയാൻ പറ്റുന്നില്ല.
Big big gear.
അല്ല, ബിഗ് ബി.
ബിഗ് അല്ല, ബിഗ് ഗിയർ എന്ന് പറയാ.
ആ ബിഗ് ഗിയർ സാധനം നൈസായി.
ഞങ്ങൾ ഉച്ചക്ക് കണ്ടു.
ഏ
ആ കൽക്കായുടെ അവിടെ കൂട്ട്
ആടെ ഞങ്ങളിപ്പോ അങ്ങോട്ട് പോയിട്ട് വരുന്നു. മീൻ മീൻ കുറവാ സത്യം പറയണേ അല്ലേ?
മീന് മീനില്ല.
ബ്രാല് കിട്ടണ്ട.
മീ ആ
അബ്രാലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടാ, കുഴപ്പമില്ലാത്ത രീതിയിൽ. എന്നാ വേറെന്താ വാങ്ങിച്ച്?
രണ്ട് നാളെ ഒരു കണ്ടെത്തുന്നു. മീൻ ഇല്ലാത്ത കണ്ടെത്തുന്നവരും.
വേറൊന്നുമില്ല.
രണ്ട് മീൻ വാങ്ങിച്ച്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്ര കേട്ടോ. വ്ളോഗ് ഇഷ്ടപ്പെടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് കൊടുക്കുക. അപ്പോൾ ശരി, അപ്പോൾ ഇന്ന് കാണാം.